എല്ലാവർക്കും Dronacharya പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നീന ജോണിനെയാണ്. Kerala P S C Kerafed assistant തസ്തികയിലേക്ക് നടത്തിയ എക്സാമിൽ ഏഴാം റാങ്ക് കരസ്ഥമാക്കി ജോലിയിൽ പ്രവേശിച്ച നീന ജോണിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് നീന. ഞാൻ കേരാഫെഡിലെ അസിസ്റ്റന്റ് ബാർ കാഷ്യർ തസ്തികയിൽ കഴിഞ്ഞ മാസം മെയ് അഞ്ചാം തീയതി ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ കേരാഫെഡിൻ്റെ റീജിയണൽ ഓഫീസായ വൈറ്റിലയിൽ വർക്ക് ചെയ്ത് വരികയാണ്.
ഓക്കെ നീന, നീന ആദ്യം Dronacharya പെരുമ്പാവൂരിൽ ഓഫ്ലൈൻ ബാച്ചിൽ പഠിച്ച ശേഷം കുറച്ച് നാൾ ഗ്യാപ്പിട്ട് വീണ്ടും അല്ലേ വീണ്ടും വന്ന് കുറച്ച് നാൾ കൂടെ പഠിച്ച് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. അതിനുശേഷം നമ്മുടെ ഓഫ് ഓൺലൈൻ സെൻറ്ററിൽ ജോലിയിലുണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു എക്സാം എഴുതുന്നത് അല്ലേ?
അതെ,
അപ്പോൾ എത്രമാത്രം ഹെൽപ്ഫുള്ളായിരുന്നു നമ്മുടെ ഓഫ്ലൈൻ സെൻറ്ററിലെ പഠനവും അതേപോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഓൺലൈൻ ഓഫീസിലാണെങ്കിലും ഓൺലൈൻ മൊബൈൽ ആപ്പൊക്കെ വെച്ചിട്ടായിരുന്നല്ലോ പഠനം മുമ്പോട്ട് കൊണ്ടുപോയത്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഹെൽപ്ഫുൾ, എങ്ങനെയായിരുന്നു പഠനത്തിൻ്റെ സ്ട്രാറ്റജി കൃത്യമായിട്ടൊന്ന് ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക? കാരണം ഒരു പി എസ് സി എക്സാം എഴുതി കയറുക, അതിനകത്ത് ഏഴാം റാങ്ക് കരസ്ഥമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ് വർക്കും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനും കുറേ അധികം കാര്യങ്ങൾ ഉണ്ടായിരിക്കും. കാരണം ഇനി വരാനിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള P S C exam corporate corporation related ആയിട്ടുള്ള പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അത് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസത്തിലാണ് Dronacharya Perumbavoor ജോയിൻ ചെയ്യുന്നത്. അന്ന് ഓൺലൈൻ ഓഫ്ലൈൻ സെൻറ്ററിലുള്ള ടീച്ചേഴ്സ് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അവർ നമുക്ക് കറക്റ്റായിട്ട് ഏത് രീതിയിൽ പഠിക്കണം, ഏത് രീതിയിൽ നമ്മൾ പഠനം ആരംഭിക്കണമെന്ന് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നമുക്ക് തന്നിരുന്ന ബണ്ടിലുകളും അതുപോലെ തന്നെ സബ്ജക്റ്റ് വൈസ് എക്സാമുകളും അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും നടത്തുന്ന മോഡൽ എക്സാമുകളും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. മോഡൽ എക്സാമുകളിലൂടെ എപ്പോഴും നമുക്ക് കൃത്യമായിട്ട്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി പ്രീവിയസ് സി എസ് ഇ ബി എക്സാമുകൾ നടത്തിയിരുന്ന ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും മാക്സിമം നമുക്ക് മോഡൽ എക്സാമുകളിലൂടെ നമുക്ക് തരുന്നത്. അത് തറവായിട്ട് മനസ്സിലി മനസ്സിലാക്കാൻ സാധിക്കുകയും പിന്നീട് നമുക്ക് എക്സാമുകൾക്ക് അത് വളരെയധികം ഉപകാരപ്രദ പ്രദമാവുകയും ചെയ്തിരുന്നു.
നീനയുടെ ക്വാളിഫിക്കേഷൻ ഏതായിരുന്നു?
എൻ്റെ ക്വാളിഫിക്കേഷൻ എം ബി എ ആയിരുന്നു.
എം ബി എ ആയിരുന്നു. എനിക്ക് തോന്നുന്നു നീന കുറച്ച് ഗ്യാപ്പ് ഇട്ടല്ലേ, കുറച്ച് നാൾ, അതായത് ഒരു ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഏതായിരുന്നു?
അതെ, ഡിഗ്രി ബി കോം കോപ്പറേഷൻ ആയിരുന്നു.
ആ ബി കോം കോപ്പറേഷൻ കഴിഞ്ഞ ശേഷം എം ബി എക്ക് പോയ ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ ശേഷമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹകരണ മേഖലയിലെ ഒരു ജോലിയിലേക്ക് ട്രൈ ചെയ്ത് തുടങ്ങിയത്.
അതെ അതെ അതെ.
എന്തുകൊണ്ടായിരുന്നു ഒരു എം ബി എ പഠിച്ച ശേഷം കുറച്ച് നാൾ ഗ്യാപ്പ് ഇട്ടിട്ട് വരാൻ കാരണം? അതിനുള്ളിൽ ഏതെങ്കിലും പ്രൈവറ്റ് മേഖലയിൽ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ ജോലി ചെയ്തിരുന്നു. കോൺട്രാക്റ്റ് ബേസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. സെൻട്രൽ ഗവൺമെൻറ് പ്രോജക്റ്റായ നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഞാനൊരു അഞ്ച് വർഷം വർക്ക് ചെയ്തിരുന്നു. അതൊരു കോൺട്രാക്റ്റ് ബേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമാകില്ലായിരുന്നു. അപ്പോൾ ഒരു സ്ഥിരം ജോലി വേണം എന്നുള്ളൊരു സ്വപ്നത്തിലൂടെയാണ് ഞാൻ Dronacharya പെരുമ്പാവൂരിൻ്റെ പരസ്യം, അതായത് ഫേസ്ബുക്കിലൂടെയുള്ള സക്സസ് സ്റ്റോറീസ് കണ്ടിട്ടാണ് ഞാൻ Dronacharya പെരുമ്പാവൂരിൽ വന്ന് ചേരുന്നതും പഠനം ആരംഭിക്കുന്നതും.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഓഫ്ലൈൻ സെൻറ്ററിൽ വന്ന ശേഷം കുറച്ച് നാൾ പഠിച്ചു, അതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് വീണ്ടും വന്നു, വീണ്ടും രണ്ടാമത് വന്നു, വീണ്ടും പഠനം അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് വന്നല്ലോ. ഗ്യാപ്പ് വന്നപ്പോൾ ശരിക്കും ഒരു പഠനത്തിന് എനിക്ക് തോന്നുന്നു കുറച്ച് ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇതേപോലെ തന്നെ കുറേ ഉദ്യോഗാർത്ഥി തുടക്കത്തിൽ വന്ന് നന്നായിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യും, ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുത്തും, വീണ്ടും വന്ന് ചിലപ്പം എന്താണ് ഈ പറഞ്ഞ അവർക്ക് ജോലി കിട്ടാൻ അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ ഷോർട്ട് ലിസ്റ്റിലൊക്കെ വരാൻ വേണ്ടിയിട്ട് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന ക്ലർക്ക് ക്യാഷ്യർ എക്സാം ആയിട്ട് കുറച്ച് ഡിലേ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്യാപ്പ് വരുത്തരുത് എന്നുള്ളതാണ് ഒരു എൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. അതിനെക്കുറിച്ച് നീനയുടെ ഒരു അഭിപ്രായം മാത്രമല്ല എക്സ്പീരിയൻസും എന്താണെന്ന് പറയാമോ?
അത് ഞാൻ ഫസ്റ്റ് ബാച്ചിൽ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോയിൻ ചെയ്തു. ആ ബാച്ച് ഫെബ്രുവരിയിൽ തീർന്നു. അതിനുശേഷം ഒരു ഗ്യാപ്പ്, അത് എനിക്കൊരു ജസ്റ്റ് ഒരു ഒരു ഫിസിക്കലായിട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ സമയത്ത് വീട്ടിലിരുന്ന് ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിലും ഇവിടുത്തെ ടീച്ചേഴ്സ് തരുന്ന ആ ഒരു സ്ട്രക്ചറിലൂടെ ആയിരുന്നില്ല പഠിച്ചത്. ജസ്റ്റ് not മാത്രം പഠിക്കുക ആ ഒരു രീതിയായിരുന്നു. അപ്പോഴും എനിക്ക് നോട്ട് മാത്രം നമ്മൾ ആശ്രയിച്ച് പഠിക്കുമ്പം നമുക്കൊരിക്കലും എക്സാമിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനുശേഷം ഞാൻ അവിടുന്ന് Dronacharya Perumbavoor നമുക്ക് തന്ന ബണ്ടിലുകൾ കറക്റ്റായിട്ട് രണ്ട് ബണ്ടിലുകൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ബണ്ടിൽ കറക്റ്റായിട്ട് അത് നമ്മളത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനത് റിവൈസ് ചെയ്ത് തന്നെ അത് പഠിക്കുമായിരുന്നു.
ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബണ്ടിൽ.
കൂടാതെ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, സബ്ജക്റ്റ് വൈസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ, ക്വസ്റ്റ്യൻ പേപ്പറുകളിലൂടെയാണ് കൂടുതൽ സബ്ജക്റ്റിനെ ഞാൻ പഠിച്ചെടുത്തത്. അപ്പം അത് തറവായിട്ട് ഇരിക്കാനായിട്ടും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനുമായിട്ട് എനിക്ക് വളരെയധികം ഉപകാരമായിരുന്നു.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ എനിക്ക് തോന്നുന്നു, ഏതെങ്കിലും കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തിയ അങ്ങനെ clerk cashier exam, assistant secretary ഒക്കെ എക്സാം ഉണ്ടോ? ഉണ്ടല്ലോ. അതിന് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടോ?
ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഫെബ്രുവരിയിൽ നടത്തിയ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ എക്സാമിൽ ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു.
ക്ലർക്ക് ക്യാഷ്യറിനോ
ക്ലർക്ക് കാഷ്യറിലും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഒരു പ്രാവശ്യം. ആ എത്ര നമ്പർ എത്ര ബാങ്കിലുണ്ടായിരുന്നു?
ഒരു ബാങ്കിലാണ് വന്നിരുന്നത്.
ഒരു ബാങ്കിൽ.
അതെ,
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്ന നമ്പേഴ്സ്, അതായത് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തിയിട്ടുള്ള ക്ലർക്ക് ക്യാഷ്യർ ആയിക്കോട്ടെ അസിസ്റ്റന്റ് സെക്രട്ടറി എക്സാം ആയിക്കോട്ടെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു വളരെ എനിക്ക് ഒരു തവണ എങ്ങാണ്ടോ ഒരു ബാങ്കിലൊക്കെ വന്നിട്ടുള്ളൂ.
വന്നിട്ടില്ല. ആ വന്നിട്ടുള്ളൂ.
പക്ഷേ പി എസ് സി എടുത്ത കേരഫെഡ് അസിസ്റ്റന്റ് എക്സാം അല്ലേ, അതിനകത്ത് ഏഴാം റാങ്ക് കിട്ടി.
എല്ലാവരും
അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു നല്ല മാർക്ക് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഏത് ഇപ്പൊ ലാസ്റ്റ് നമ്മുടെ കേരള ബാങ്കിലെ ക്ലർക്ക് ക്യാഷ്യർ എക്സാമിന്.
ഉണ്ട്. കേര
അതെന്താ അങ്ങനെ ഒരു C S C B pattern ആയിരിക്കുമല്ലോ നമ്മൾ കുറേ ഫോളോ ചെയ്തിട്ടുള്ളൂ. പെട്ടെന്ന് പി എസ് സിയിലേക്ക് പറഞ്ഞപ്പോൾ അത് കിട്ടാൻ അതെങ്ങനെയായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ്? കാരണം അതൊരു ഇതേപോലെ തന്നെ നമുക്ക് ഇതിനു മുമ്പ് നമ്മളൊരു സക്സസ് സ്റ്റോറി ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ കുറേ നാൾ സി എസ് സി ബി എക്സാമിന് അറ്റൻഡ് ചെയ്തിട്ട് കിട്ടാതെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് ജോലി കിട്ടിയ അഞ്ജലിയുടെ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് പറയാം.
അത് ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോയിൻ ചെയ്തതിന് ഫസ്റ്റ് എക്സാം ഞാൻ എഴുതുന്നത് ഏപ്രിലായിരുന്നു. ആ എക്സാമിന് എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു അമ്പതിന് മുകളിൽ മാർക്കാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ കറക്റ്റായിട്ട് സാർ ഷിഹാബ് സാറൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന ആ ഒരു മെത്തേഡിലൂടെ ആയിരുന്നില്ല ഞാനപ്പോൾ പഠിച്ചത്. കാരണം ബണ്ടിൽ ബണ്ടിൽ കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ സബ്ജക്ട് പിന്നീട് ഞാൻ അതിന് ശേഷമാണ് ഞാൻ ബണ്ടിലുകൾ കറക്റ്റായിട്ടും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ കറക്റ്റായിട്ട് പഠിക്കാൻ തുടങ്ങിയതും ആ സബ്ജക്റ്റിലേക്ക് കൂടുതൽ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചത്. പിന്നെ ഞാൻ എക്സാമുകൾക്ക് വരുന്ന സമയത്ത് എപ്പോഴും ആ ഒരു കട്ട് ഓഫ് റേഞ്ചിലാണ് എപ്പോഴും ഞാൻ എക്സാമുകൾക്ക് എത്തിയിരുന്നത്. അതായത് ഏകദേശം ഒരു അറുപത് മാർക്ക് അറുപത് മാർക്ക് അല്ലെങ്കിൽ ഒരു അമ്പത്തൊമ്പത് ആ ഒരു റേഞ്ചിലാണ്. അപ്പം ഞാൻ എൻ്റെ വീക്ക് പോയിന്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുമ്പം എനിക്ക് ഇംഗ്ലീഷ്, മാത്സ്, ജി കെയിലാണ് എനിക്ക് കൂടുതൽ വീക്കായിട്ട് ഞാൻ വരാൻ തുടങ്ങിയത്. അങ്ങനെ ആ അതിന് വേണ്ടിയിട്ട്, അതായത് എനിക്ക് വീക്കായിട്ടിരുന്ന ആ സബ്ജക്റ്റിനകത്ത് ഞാൻ സ്കോർ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നതിനൊപ്പം തന്നെ സി എസ് ഇ ബിയുടെ അല്ല സോറി പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി. കേര കേരഫെഡ് അസിസ്റ്റൻറ്റിൻ്റെയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് കേരള ബാങ്കിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നു.
നോട്ടിഫിക്കേഷൻ
അപ്പം ഞാൻ കൂടുതൽ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. കാരണം എന്നെ സംബന്ധിച്ച് ഞാനിവിടെ പഠിക്കാൻ കയറുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് ഏജ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പി എസ് സി മുഖേനയുള്ള ഒരു ജോലിക്കായിരുന്നു ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തത്.
കൊടുത്തത്. ഓക്കെ,
അപ്പം എനിക്ക് കൂടുതൽ ഞാൻ പി എസ് സി മുഖേന കയറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഞാൻ കൂടുതലും കേരഫെഡ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാമിനും അത് ഓരോ സബ്ജക്റ്റിനും ഇപ്പം നമുക്ക് അതിനകത്ത് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യനകത്ത് എഴുപത് മാർക്ക് സബ്ജക്റ്റും പത്ത് മാർക്ക് I ടിയും പത്ത് മാർക്ക് ഇംഗ്ലീഷും പത്ത് മാർക്ക് ജി കെയും ഇങ്ങനെയായിരുന്നു അതിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ ഓരോന്നിനും എത്ര മാർക്ക് വേണമെന്ന് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കിയാണ് ഞാൻ പഠിച്ചത്. അപ്പം സബ്ജക്റ്റിന് എത്ര വേണം, അതുപോലെ English maths sorry English G K I T ഇതിന് എത്ര വേണമെന്ന് കറക്റ്റ് ട്രാക്ക് ചെയ്തിട്ട് തന്നെയാണ് അങ്ങനെ തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്.
അങ്ങനെ തന്നെ പ്രിപ്പയർ ചെയ്തു. കാരണം ഈ ഒരു പി എസ് സി എക്സാം എങ്ങനെയും ക്രാക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ നമ്മുടെ ഓഫീസിൽ, ഓൺലൈൻ ഓഫീസിൽ വന്ന് ആ, ജോലിയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ഉദ്യോഗാർത്ഥികളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക എക്സാമിന്, അതായിരുന്നല്ലോ ഡ്യൂട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യലുണ്ടാകാം, മെൻറ്റർഷിപ്പ് ഗ്രൂപ്പ് ഉണ്ടാകാം, അതുപോലെ ക്വസ്റ്റ്യൻസ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടാകാം, അതേപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ മോട്ടിവേഷൻ കൊടുക്കുന്ന കുറേ അധികം കാര്യങ്ങളുണ്ടാകും. അതെങ്ങനെയായിരുന്നു?
ഞാൻ ഓൺലൈൻ സെൻറ്ററിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും ടച്ച് വിട്ട് പോകാത്ത രീതിയിൽ, അതായത് എനിക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, അതുപോലെ തന്നെ ചെറിയൊരു ഏണിങ്ങും രണ്ടും വേണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഓൺലൈൻ സെൻറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പം എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് ഫ്ലാഗ് ഫ്ലാഗ് ക്ലിയറിംഗ് ആയിരുന്നു.
ഫ്ലാഗ് ക്ലിയർ, അത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് റിപ്പോർട്ട് ചെയ്ത ശേഷം ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു ക്ലിയറൻസ്
ഫ്ലാഗ് റിപ്പോർട്ട് ചെയ്യുന്ന ക്ലിയറൻസ് അത് മാക്സിമം നമ്മൾ എല്ലാ സബ്ജക്റ്റും ഇപ്പം ആ സമയത്ത് ജെ സി ഐയുടെ എക്സാം ആയിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നിരുന്നത്, ജെ സി ഐയുടെ കേരള ബാങ്കിൻ്റെയും. അപ്പം അതിനകത്ത് നമ്മൾ ആ ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്യുമ്പം നമുക്കും കൂടുതൽ അതിനെക്കുറിച്ചിട്ട് പഠിക്കാനും അത് മറന്നു പോകാതിരിക്കാനും വളരെയധികം ഉപകാരമായിരുന്നു. അപ്പം അത് എനിക്ക് കേരള ബാങ്കിൻ്റെ എക്സാമിന് വളരെയധികം ഉപകരിച്ചു.
ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നീന തന്നെ പറഞ്ഞാൽ thirty eight age thirty eight age എന്ന് പറയുമ്പോൾ ഒരു വീട്ടമ്മയും കൂടെയാണ്.
ആ അതെ
അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു വീട്ടമ്മ, ആ ഒരു ഏജ്, പിന്നെ വീട്ടമ്മയാണ്, അതൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്ത് ഇങ്ങനെ ഒരു കേരഫെഡ് അസിസ്റ്റൻ്റ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കേരള ബാങ്ക് ആയിക്കോട്ടെ, ആ ഒരു കേരഫെഡ് അസിസ്റ്റൻ്റ് ഇപ്പോൾ ഓൾറെഡി ജോലി കയറി, കേരഫെഡ് അസിസ്റ്റൻറ്റ് കേരഫെഡ് അസിസ്റ്റൻ്റ് ഓൾറെഡി ജോലി ജോലി കയറി, കേരള ബാങ്കിലാണ് ഇപ്പോൾ തന്നെ ജോലി കിട്ടുന്നൊരു ലെവലിലുള്ളൊരു മാർക്ക് കൂടെ ഉണ്ട്. ഇപ്പം നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നാൽ മതി. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോഴത്തേനും മെയിൻ ലിസ്റ്റിലല്ലായിരുന്നോ കേരള ബാങ്കിൻ്റെ?
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ഇതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള വീട്ടമ്മമാരായിട്ടുള്ള അവരുടെ ടൈം അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, കുട്ടികൾ, അങ്ങനെ ഫാമിലി, അങ്ങനെ. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഒരു എന്താണ് ഒരു ഒരു എന്താണ് അവർക്കൊരു നിർദ്ദേശം, ഒരു ഒന്ന് പറയാൻ വേണ്ടി.
അവർക്ക് കൊടുക്കാനായിട്ടൊരു നിർദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിലൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു സ്ഥിരം ജോലി, ഒരു പെർമനൻറ്റ് ജോബ് എന്ന് പറയുന്നതായിരുന്നു എൻ്റെ ഏക ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രതിസന്ധികളെയും നമുക്ക് അതിനെ തരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂർ, വൈകുന്നേരം ഒരു ഏഴ് മണി മുതൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ മാക്സിമം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓൺലൈൻ ആപ്പ് ഞാൻ ഓൺലൈൻ സെൻറ്ററിലേക്ക് വന്നതിന് ശേഷം ഓൺലൈൻ ആപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആപ്പിലൂടെ വരുന്ന previous question papers P S C നടത്തിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും വർക്കൗട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷമായാലും മാക്സിമം ബുക്കുകൾ കവർ ചെയ്ത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് നിങ്ങൾ എക്സാംസ് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചത് റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു പഠന രീതിയായിരുന്നു. ഞാൻ കണ്ടിന്യൂസ്, അതായത് ഒരിക്കലും ഒരു ദിവസം പോലും പഠിക്കാതെ ഇരിക്കില്ലായിരുന്നു. കാരണം ഒരു ദിവസം നമ്മൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റത്തെ ദിവസം നമ്മളത് എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് മറന്നു പോകും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ മറന്നു പോകും. അപ്പോൾ അത് റിപ്പീറ്റ് ആയിട്ട് തന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുകയും കണ്ടിന്യൂറ്റി കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാതെ പഠിക്കുകയും ചെയ്യുമായിരുന്നു.
Okay, thank you thank you very much. തീർച്ചയായിട്ടും നീന ജോണിൻ്റെ ഒരു ഈ ഒരു സക്സസ് തീർച്ചയായിട്ടും മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ anyway, thank you thank you very much.
Thanks.